ശ്രീ മഹാഭാഗവതി മഹാപുരാണേ.
വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് അഞ്ചലിൽ ആരംഭിച്ച ഗണേശോത്സവത്തിൽ വൻ ഭക്തജന തിരക്ക്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ഈ വർഷത്തെ ഗണേശോത്സവ ചടങ്ങ് ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷമായി ആചരിക്കുന്നത്. അഞ്ചൽ മുക്കട ജംഗ്ഷനിൽ ശബരി മെഡിക്കൽസിന്റെ സമീപത്തായാണ് ഗണേശോത്സവ മണ്ഡപം ഒരുക്കിയിരിക്കുന്നത്. ഗണേശോത്സവ പൂജയോടനുബന്ധിച്ച് അഞ്ചലിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ഇരുപത്തിനാലാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെയാണ് ഈ വർഷത്തെ ഗണേശോത്സവ ചടങ്ങ് ഇരുപത്തഞ്ചാമത്തെ വാർഷികോത്സവമായിട്ടാണ് ആചരിക്കുന്നത്. മുക്കട ജംഗ്ഷനിൽ ശബരി മെഡിക്കൽസിൻ്റെ നിയ അടുത്തായിട്ടാണ് ഈ വർഷത്തെ മണ്ഡപം. ഇന്ന് വിനായക ചതുർത്ഥി ഭഗവാന്റെ പിറന്നാൾ ദിവസമാണ്. വിശേഷാൽ പൂജ, ഉദയാസ്തമന പൂജയിൽ ഉദയം മുതൽ അസ്തമനം വരെ ഉണ്ണിയപ്പം വാർപ്പിക്കലും ശേഷം പ്രസാദ വിതരണവുമാണ്. നാളെയാണ് നിമഞ്ജനം, കുളത്തൂപ്പുഴ ആറാട്ടുകടവിലാണ്. ഈ വർഷത്തെ വിശേഷ പൂജകൾ വളരെ ഗംഭീരമായിട്ട് നല്ല ആൾക്കൂട്ടത്തോടു കൂടി തന്നെയാണ് എല്ലാ ദിവസത്തെയും പൂജകൾ സമാപിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ദീപാരാധനയോടനുബന്ധമായിട്ട് കടുംപായസ നിവേദ്യം പ്രസാദ വിതരണം ഉണ്ടായിരുന്നു. നല്ല ഭക്തജന തിരക്കായിരുന്നു. ഇന്ന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമാണ് കഴിഞ്ഞത്. അതിൻ്റെ പ്രസാദ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ പാരായണം ഇന്നത്തെ വിശേഷാൽ ദിവസം തന്നെ നല്ല പാരായണ ഭാഗമാണ് വന്നിരിക്കുന്നത്. അത് തന്നെ എല്ലാ ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന രീതിയിലാണ് ഭഗവാന്റെ ഇന്നത്തെ പിറന്നാൾ ദിവസം തന്നെ നല്ല മംഗളകരമായിട്ടുള്ള ഒരു ഭാഗമാണിന്ന് പാരായണം ചെയ്തത്. അത് തന്നെ എല്ലാവർക്കും ഐശ്വര്യം നൽകുന്നതാണ്.
ഓരോ ദിവസങ്ങളിലും പ്രത്യേക വിശേഷാൽ പൂജകളും കടുംപായസ വിതരണവും ഗണപതി ഹോമവും നടത്തിവരുന്നു. ഇന്ന് വിശേഷാൽ പൂജകൾക്ക് പുറമെ ഉദയാസ്തമയ പൂജ നടത്തും. രാവിലെ മുതൽ വാർപ്പിക്കുന്ന ഉണ്ണിയപ്പം വൈകിട്ട് നിവേദിക്കുകയും ഭക്തർക്കായി നൽകുകയും ചെയ്യുന്ന ചടങ്ങാണ് ഉദയാസ്തമന പൂജ. ഗണേശോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പൂജാ ചടങ്ങുകൾ നാളെ അവസാനിക്കും. ഷിബു ചക്രവർത്തിയുടെ നേതൃത്വത്തിലാണ് അഞ്ചലിൽ ഗണേശോത്സവ പൂജകൾ നടന്നുവരുന്നത്. നാളെ ഉച്ചയോടുകൂടി വിഗ്രഹം നിമജ്ജനത്തിനായി കുളത്തൂപ്പുഴ ആറാട്ടുകടവിലേക്ക് കൊണ്ടുപോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഗണേശോത്സവം ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് വിശേഷാൽ പൂജകൾക്ക് പുറമെ ഉദയാസ്തമന പൂജയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതലുണ്ടാക്കുന്ന ഉണ്ണിയപ്പം വൈകിട്ട് നിവേദിക്കുകയും വൈകുന്നേരം ഭക്തർക്കായി കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഉദയാസ്തമന പൂജ. നാളെ കൊണ്ട് ഗണേശോത്സവത്തിൻ്റെ പൂജാ ചടങ്ങുകൾ അഞ്ചലിൽ അവസാനിക്കുകയാണ്.
ആ, ശ്രീ ഷിബു ചക്രവർത്തിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ പൂജകൾ നടന്നു വന്നുകൊണ്ടിരുന്നത്. ഇന്ന് വൈകുന്നേരത്തെ ഉദയാസ്തമന പൂജയോടുകൂടി, വിനായക ചതുർത്ഥിയുടെ ആ, പ്രത്യേക പൂജയായ ഉദയാസ്തമന പൂജയോടുകൂടി ആ, പൂജ ഏകദേശം അവസാനിച്ച മട്ടാണ്. നാളെ കൊണ്ട് പൂജകൾ അവസാനിക്കുകയും ഉച്ചയോടുകൂടി വിഗ്രഹം ആ, നിമജ്ജനത്തിനായി കുളത്തൂപ്പുഴ ആറാട്ടുകടവിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.